ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയും പിന്നെ രേവതിയും വേണുവും ദേവയാനിയും നയനയൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. ആ എന്തായാലും എന്നാ പിന്നെ നമുക്ക് പോവാം, മോള് വാ, ഞാൻ മോളെ ഓഫീസിൽ ഇറക്കാം. ആ വലിയമ്മേ, ഞാൻ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ വീട്ടിൽ പോയിട്ട് പിന്നെ വന്നാൽ മതിയോ? ആ മതി മോളെ, മോള് പതുക്കെ വന്നാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ കാറിൻ്റെ അടുത്തേക്ക് പോവുക. ആ അമ്മേ, ഇതിലെന്തോ വലിയ കള്ളത്തരമില്ലേ? ആ ഉണ്ട് മോളെ, ഉണ്ട്, അമ്മ പേടിക്കണ്ട, അത് ഞാനും ആദർശേട്ടനും കൂടെ കണ്ടുപിടിച്ചോളാം, അമ്മ സമാധാനമായിട്ടിരിക്കെ, വാ കയറ് എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കാറിൽ കയറി അങ്ങ് പോവുക. ഈ സമയം അനാമികയാണെങ്കിൽ അച്ഛാ അവർക്ക് നല്ല സംശയമുണ്ട് അച്ഛാ. അത് പിന്നെ പ്രത്യേകം പറയണോ? അവർക്ക് നല്ല സംശയം തന്നെയുണ്ട്. അതുകൊണ്ട് നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോള് കൂടുതൽ വഴക്കുണ്ടാക്കി അനന്തപുരിയിൽ നിന്നും കിട്ടാനുള്ളതൊക്കെ നേടിയെടുക്കണം, എന്നിട്ടെല്ലാം തിരിച്ചു പിടിച്ചതിന് ശേഷം മോൾക്ക് അവിടെ നിന്ന് ഇറങ്ങാം എന്നും പറയണം. അത് കേട്ടതും അനാമിക ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയും നയനയുമാണ്. അവർ രണ്ടുപേരും കിരണിനെ കണ്ടോണ്ട് നിൽക്കുക. കിരണിനോട് കാര്യങ്ങളൊക്കെ പറയണം. അപ്പൊ കിരൺ, ആ ഒട്ടും സംശയിക്കണ്ട, ആ സ്ഥലത്തിനെ കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം, അതിൻ്റെ അടുത്ത് ഞാൻ കൺസ്ട്രക്ഷൻ ചെയ്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഞാൻ ഒന്ന് അന്വേഷിക്കാമെന്ന് കരുതിയിരിക്കുമായിരുന്നു, കാരണം ആ സ്ഥലത്തിൽ എനിക്കൊരു കണ്ണുണ്ടായിരുന്നു എന്നൊക്കെ കിരൺ പറയാണ്. ആ അപ്പൊ കിരണെ, ഞാനൊരു സംശയം ചോദിക്കട്ടെ, അത് അനാമികയുടെയും അനാമികയുടെ അച്ഛൻ്റെയൊക്കെ പേരിൽ അവർ മേടിച്ചാണെന്ന് തോന്നുന്നുണ്ടോ? ഏയ് എനിക്ക് തോന്നുന്നില്ല, കാരണം കള്ളത്തരം പറഞ്ഞാണ് അവർ നിങ്ങളെ പറ്റിച്ചിരിക്കുന്നത്. അല്ല അങ്ങനെയാണെങ്കിൽ ആ വേണു എന്തിനാ ഇത്രയും കള്ളത്തരം പറയുന്നത്? മൊത്തത്തിൽ അനിയെ അവർ മുക്കിന്ന് തന്നെ പറയാം. അനിയുടെ കാര്യത്തിൽ ഓരോന്ന് തീരുമാനിച്ചിട്ട് അവർ എല്ലാം നേടിയെടുത്തു, അതാണ് സത്യം. പണവും സ്വത്തും ഒന്നും നമുക്കിപ്പോൾ ഇവിടെ പ്രശ്നമല്ല, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചതിക്കരുത്, ചതിക്കാനുള്ള ഒരു മനസ്സ് അതുണ്ടെങ്കിൽ പിന്നെ തീർന്നുമല്ല എന്നൊക്കെ കിരൺ പറയുക. പാവാനി അവനൊരു നല്ല പയ്യനായിരുന്നു, എന്ത് ചെയ്യാനാ അവൻ്റെ ജീവിതത്തിൽ എങ്ങനെയാ ഇങ്ങനൊരുത്തി വന്ന് കയറിയതെന്നാ മനസ്സിലാവാത്തത്. അവൻ ഇപ്പോഴും നന്ദുവിൻ്റെ പുറകെ കിരണേട്ടാ, അനാമികയെ വേണ്ടാന്നും പറഞ്ഞ് ഏത് നേരവും നന്ദുവിൻ്റെ പിന്നാലെ നടക്കുക. എന്ത് ചെയ്യാനാ, നമുക്കൊക്കെ പറയാനല്ലേ പറ്റൂ. അതുകൊണ്ട് തന്നെ എല്ലാം സഹിച്ചു നിൽക്കുക. പക്ഷെ എന്നാലും അനാമികയും അവളുടെ അച്ഛനും അമ്മയും ഒക്കെ എന്തിനാ ഇത്രയും കള്ളം പറയുന്നതെന്നാ മനസ്സിലാവാത്തത്. എന്തായാലും അവർ കള്ളന്മാരാണെന്ന് നെക്ലസ് പിടിച്ചപ്പോൾ തന്നെ മനസ്സിലായില്ലേ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. ആ സ്ഥലം അവരുടേതല്ല എന്ന് നമുക്ക് തെളിയിക്കാന്നേ, പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കെ. എല്ലാം തെളിയിച്ചിട്ട് അവസാനം അനാമിക പെരുങ്കള്ളിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യാൻ പോകുന്നേ? എന്ത് ചെയ്യാനാ, കല്യാണം കഴിഞ്ഞവർ തമ്മിൽ പിരിയുന്നത് മുത്തശ്ശന് ഇഷ്ടമല്ല, അത് മുത്തശ്ശന് സഹിക്കാനും പറ്റില്ല. അങ്ങനെയുള്ളപ്പോ പിരിയലുണ്ടാവോ ഇല്ലയോന്നൊന്നും അറിയില്ല. പക്ഷേ അനാമികയുടെ അച്ഛനും അമ്മയും ഒക്കെ ഇനി ആ വീട്ടിലേക്ക് വരാൻ പറ്റുമെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ ആദർശ് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആ നയനയുടെ മുഖം മാറിയപ്പോ, എന്താ നയനെ, എന്തു പറ്റി? ഒന്നുമില്ല കിരണേട്ടാ, നല്ല സങ്കടമുണ്ട്. പാവമായിരുന്നു അനി. അനിയെ പോലെ ഒരു പയ്യനെ എങ്ങനെയാ ഇത്രയും വലിയൊരു അബദ്ധം പറ്റിയെന്ന് ഓർക്കുമ്പോഴാ അവൻ്റെ തലയിൽ എന്തിനാ ദൈവം ഇത്രയും ചീത്ത സ്വഭാവമുള്ളൊരു പെണ്ണിനെ കെട്ടിവെച്ചതെന്നാ മനസ്സിലാവാത്തത് എന്നൊക്കെ പറയാ. എന്ത് ചെയ്യാനാ, വിധിയെ തടുക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ആ സ്ഥലത്തിനെ കുറിച്ച് ഞാൻ അന്വേഷിക്കാം. പക്ഷെ ആരും 1 കോടി രൂപയൊന്നും അഡ്വാൻസ് ആയിട്ട് കൊടുക്കത്തില്ല കിരണേ. അതെ, അത് ശരിയാണ്. കൂടി വന്ന 10 ലക്ഷം, അതിന് മുകളിൽ ആരും പൈസ കൊടുക്കാറില്ല. എന്തായാലും 1 കോടി അയാൾ കൊടുത്തു എന്ന് പറഞ്ഞാൽ തന്നെ വലിയ കള്ളാ. അപ്പൊ തന്നെ നിങ്ങൾക്ക് സംശയിക്കാവുന്നതേ ഉള്ളൂ. എന്തായാലും നോക്കാം കാര്യങ്ങളുടെ പോക്ക് എങ്ങോട്ടാന്ന്. എന്നാ ശരി, ഞാൻ പോട്ടെ. ശരിയടാ. അങ്ങനെ കിരൺ പോയി. കിരൺ പോയി കഴിഞ്ഞതും എന്തൊരു കഷ്ടം ആദർശേട്ട കാര്യങ്ങൾ. പാവം അനി, അവനിനി എന്ത് ചെയ്യും എനിക്കറിയില്ല നയനെ. അനിയനി എന്ത് ചെയ്യുമെന്ന്. അല്ലെങ്കിൽ അവൻ നന്ദുവിൻ്റെ പുറകെ നടക്കുക. ആ അനാമിക പ്രശ്നക്കാരിയാണെന്ന് പറഞ്ഞിട്ടും നമ്മളൊന്നും വിശ്വസിക്കാതെ അവർ രണ്ടുപേരെയും ഒന്നിച്ച് ജീവിക്കാൻ ഓരോന്ന് പ്രയത്നിപ്പിക്കുന്നതുകൊണ്ടാണ് അനി പ്രേരിപ്പിക്കുന്നതുകൊണ്ടാണ് അനി കൂടുന്നത്, അനിയുടെ ഈ കുറുമ്പ് കൂടുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് പോവുക. പിന്നീട് കാണിക്കുന്ന അനിയാണ്. അനിയാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുക. ഇന്നലെ നടന്ന കാര്യങ്ങളൊക്കെ അനിയുടെ മനസ്സിലുണ്ട്. ഈശ്വര, ഞാൻ ഇനി എങ്ങനെ വലിയമ്മയുടെ മുഖത്ത് നോക്കും? പാവം വല്യമ്മ, വല്യമ്മ ഒരുപാട് സങ്കടത്തിലാണ് ഇന്നലെ എന്നെ വഴക്ക് പറഞ്ഞത്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ദേവയാനി വരികയാണ്. ദേവയാനി വന്നതും ദേവയാനിയെ കണ്ടതും നമ്മുടെ അനി എഴുന്നേറ്റ് പോകാനും കേട്ടാ, നിൽക്കടാ അവിടെ. അപ്പോൾ അനി അവിടെ നിന്നു. എന്താ വല്യമ്മ, നീ എന്തിനാ എന്നെ കണ്ടപ്പോൾ അകത്തോട്ടോടാൻ ശ്രമിച്ചത്? ഓ, ഇന്നലെ കുടിച്ചതിൻ്റെ കാര്യങ്ങളൊക്കെ ഓർത്തിട്ടായിരിക്കും. നിനക്ക് എൻ്റെ മുഖത്ത് നോക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? അത് പിന്നെ വല്യമ്മ, ഞാൻ വേറൊന്നും കൊണ്ടല്ല, എനിക്ക് മനസ്സിലായി. എടാ, നീ എന്ന് മുതലാടാ ഈ കള്ളുകൂടി തുടങ്ങിയത്? അത് വല്യമ്മ, അനാമിക എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിൻ്റെ തലേ ദിവസം മുതൽ. അത് കേട്ടതും, എന്തിനാ നീ നിന്റെ ജീവിതം ഇങ്ങനെ ഇല്ലാതാക്കുന്നത്? എന്ത് ചെയ്യാനാ വല്യമ്മ, ജീവിതം അത്രയ്ക്ക് വെറുത്തു, അത്രയ്ക്ക് മടുത്തുപോയി. അതുകൊണ്ടാ വല്യമ്മ ഞാൻ കള്ളു കുടിക്കുന്നേ. അങ്ങനെയെങ്കിലും മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്ന് കരുതി. വല്യമ്മ, അവളൊരു ഫ്രോഡാണെന്ന് പക്ഷെ ആരും എന്നെ വിശ്വസിച്ചില്ല. ഞാനെല്ലാം തുറന്നു പറഞ്ഞിട്ടും ആരും അതിനെക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല. എല്ലാവരും എടുത്തു ചാടി അനാമികയെ എൻ്റെ തലയിൽ കെട്ടിവെക്കുകയല്ലേ ചെയ്തത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എങ്ങനെയാ വല്യമ്മേ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ പറ്റുന്നേ? എടാ ശരിയാണ്, ആയിക്കോട്ടെ. പക്ഷെ നീ ഏത് നേരവും എങ്ങനെ കള്ളും കുടിച്ച് നന്ദുവിൻ്റെ പിന്നാലെ നടന്ന അവൾക്ക് നിന്നെ സ്നേഹിക്കാൻ പറ്റുമോ നീ? അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. വലിയമ്മേ, അവൾക്ക് വിവാഹ ജീവിതം അത്ര വലിയ ഇതൊന്നുമല്ല. അവൾക്ക് ഇഷ്ടം പോലെ പയ്യന്മാരുമായിട്ട് ബന്ധമുണ്ട്. അതിൻ്റെ ഫോട്ടോസുകൾ ഞാൻ ആദർശേട്ടനെയും നയനേടത്തെയും കാണിക്കുകയും ചെയ്തതാണ്. എന്നിട്ട് പോലും ഈ വീട്ടിൽ ഒരാൾ പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അനാമിക എങ്ങനെയെങ്കിലും മുത്തശ്ശനോട് പറഞ്ഞ് എൻ്റെ ജീവിതത്തിൽ നിന്നൊന്ന് ഒഴിവാക്കി താ വല്യമ്മേ, അങ്ങനെയെങ്കിലും ഞാൻ സമാധാനത്തോടെ ജീവിക്കട്ടെ. അനാമിക ഒഴിവാക്കിയിട്ട് നിന്റെ ജീവിതത്തിൽ ഭാര്യയായിട്ട് ആര് വരും? നന്ദുവിനെയാണോ നീ ഉദ്ദേശിച്ചത്? നന്ദു വരണമെന്നാണോ? എന്നാലേ നീ നോക്കിക്കോ, നിന്നെ പോലെ മനക്കെട്ടിയില്ലാത്ത ഒരുത്തനെ അവൾക്ക് വേണ്ടെങ്കിലോ? എന്നാലും കുഴപ്പമില്ല, നന്ദു എൻ്റെ ജീവിതത്തിലേക്ക് വന്നില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല. പക്ഷെ അനാമികയെ പോലെ ഒരുത്തിയെ എൻ്റെ തലയിൽ നിന്നും എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിപ്പിച്ചതാ, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നും പറഞ്ഞുകൊണ്ട് കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് അനി അങ്ങ് പോവുക. അത് കേട്ടതും നമ്മുടെ ദേവയാനിക്ക് ഭയങ്കര സങ്കടം. ഈശ്വര, ഇവൻ അത്രയ്ക്ക് അനാമികയെ വെറുത്തു, അതുകൊണ്ട് അനാമികയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. എന്ത് ചെയ്യാനാ, പാവം അവൻ്റെ ജീവിതം പോയല്ലോ.
അനാമികയും അവളുടെ അച്ഛനും അമ്മയൊക്കെ കാരണം വലിയ പ്രശ്നത്തിലാ ഇപ്പൊ കാര്യങ്ങളുടെ പോക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് കോൺസ്റ്റബിളും വനിതാ കോൺസ്റ്റബിളും ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അനി അങ്ങോട്ട് വരിക. സാറേ ദേ ആ പയ്യൻ വരുന്നുണ്ട്. അയ്യോ ഇത് നമുക്ക് പുലിവാലാകുമല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അവരുണ്ടൊരു ആ നിക്ക് നിക്ക് നിക്ക്, അതെ സാറേ, സാറ് വന്നാൽ സാറിനെ അകത്തേക്ക് കയറ്റി വിടരുതെന്നാ മാഡം പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സാറിനകത്തേക്ക് പോകാൻ പറ്റില്ല. പിന്നെ അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് ഇറക്കി വിടാനും തോന്നുന്നില്ല. എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ഇറക്കി വിടണ്ട, എന്നെ അകത്തേക്ക് വിട്, ഞാൻ പോയി മാഡത്തെ കണ്ടേച്ചു വരാം. എൻ്റെ സാറേ, ഞാൻ മാഡത്തെക്കുറിച്ച് അറിയാലോ, ഈ സ്റ്റേഷനിലേക്ക് മാഡം വന്നതിന് ശേഷം ഒരു കുറ്റക്കാരെയും വെറുതെ വിടുന്നില്ല. ദേ മാഡത്തിനെ പോലെ ഒരു SIയെ ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. ഇവിടെ വന്ന SIമാരൊക്കെ ഇത്രയ്ക്കങ്ങോട്ട് കടുത്ത സ്ട്രിക്റ്റ് ഒന്നുമല്ല. ദേ മാഡം വന്നതിന് ശേഷം ഇവിടെ ഒരു കുറ്റവാളികളെയും കാണാനില്ല. കാരണം കുറ്റം ചെയ്യാൻ പോകുന്നവർ പോലും പേടിച്ച് പിന്മാറുക. കാരണം മുഖത്ത് നോക്കാതെയാണല്ലോ മാഡം ആക്ഷൻ എടുക്കുന്നത്. അതുകൊണ്ടാണ് സാറിനോട് പറഞ്ഞത്, സാറ് പോകാൻ നോക്ക്. എടോ, അവരുടെ ആ ഒരു മനസ്സാണ് എനിക്കിഷ്ടമായത്. കാരണം മുഖം നോക്കാതെ ആക്ഷൻ എടുക്കും. നന്ദു, അതായത് നിങ്ങളുടെ മാഡം ആരെന്ത് തെറ്റ് ചെയ്താലും അവരെ കണ്ണുമടച്ച് വിശ്വസിക്കാതെ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അവസാനം അവർ തെറ്റുകാരാണെങ്കിൽ അത് ഞാനാണെങ്കിൽ പോലും ആക്ഷൻ എടുക്കുന്ന കൂട്ടത്തിലാ. ആ ഒരു സ്വഭാവമാണോ എന്നെ മയക്കിയത് എന്നും അനി പറയുക. ഈശ്വര, സാർ അങ്ങോട്ടിപ്പോൾ പോയാൽ അത് ഞങ്ങൾക്ക് പുലിവാലാവും. അത് കേട്ടതും ആ നിങ്ങൾക്ക് പുലിവാലാകാതെ കാര്യങ്ങൾ ഞാൻ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് നോക്കിക്കോളാം എന്നും പറയാ അനി. അത് കേട്ടതും സാറേ സാറിപ്പം പോ, സാറിവിടെ വന്നതിന് ശേഷം ദേ ഞങ്ങൾക്കാ തലവേദന, സാറിനകത്തേക്ക് കയറ്റി വിട്ടതുകൊണ്ട്. എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്, ഞാൻ നിങ്ങൾ എന്നെ അകത്തേക്ക് കയറ്റി വിടണ്ട, ഞാൻ നിങ്ങളെ തള്ളി മാറ്റിയിട്ട് SIയുടെ റൂമിലേക്ക് അതിക്രമിച്ച് കയറിയെന്നും പറഞ്ഞൊരു കേസെടുക്ക്, അതിനുശേഷം എന്നെ ജയിലിലിട്, അത്രയും നേരമെങ്കിലും എനിക്കെൻ്റെ നന്ദുവിനെ കാണാമല്ലോ എന്നും അനി. ഷെടാ, ഇത് വലിയ പുലിവാലായല്ലോ. എൻ്റെ സാറേ, സാറിനെ പിടിച്ച് അകത്തിടും മാഡം, മാഡത്തിൻ്റെ സ്വഭാവം അതാ. ആ ഞാൻ പറഞ്ഞല്ലോ, മാഡം എന്നെ അകത്തിട്ടാലും ഞാൻ അധികം നാൾ ജയിലിൽ കിടക്കാനൊന്നും പോകുന്നില്ല. പക്ഷേ എനിക്ക് ജയിലിൽ കിടക്കാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് ദിവസമെങ്കിലും കാണാമല്ലോ മാഡത്തിനെ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എന്നാ പോട്ടെ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ അനി കോൺസ്റ്റബിൾമാരുടെ വാക്ക് കേൾക്കാതെ നേരെ അങ്ങകത്തേക്ക് കയറി ചെല്ലുക. ഈ സമയം ഈശ്വര, ഇത് നമുക്ക് വലിയ പുലിവാലാവും. ആ മാഡത്തിന് എന്തായാലും ആ സാറിനോട് ഇത്തിരി ഇഷ്ടമൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് ആ സാർ എത്ര വന്ന് ഇതാക്കിയിട്ടും മാഡം സാറിനെതിരെ ആക്ഷൻ എടുക്കാത്തത്, അതെന്തായാലും മനസ്സിലായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രണ്ട് പോലീസ് കോൺസ്റ്റബിൾമാരും ഇങ്ങനെ നിൽക്കുക. ഈ സമയം നമ്മുടെ അനി അകത്തേക്ക് ഇടിച്ചു കയറുക. നന്ദു, ഷേ, നിന്നെ ആരാ ഇങ്ങോട്ട് കടത്തി വിട്ടത്? നിന്നെ അകത്തേക്ക് കടത്തി വിടരുതെന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞാണല്ലോ. ആ അവരൊക്കെ ഒരുപാട് ശ്രമിച്ചതാ, പക്ഷേ ഞാൻ സമ്മതിച്ചില്ല, ഞാനിങ്ങ് പോന്നു.
അവരെന്താ കരുതിയേ? അവരെന്നെ തടഞ്ഞ ഞാൻ അവിടെ തന്നെ നിൽക്കുന്നോ? ഞാനേ അവരെയൊക്കെ ഇടിച്ചു തെറിപ്പിച്ചിട്ടിട്ട് SIയുടെ മുറിയിലേക്ക് അതിക്രമിച്ച് കയറിയതാ. ഒരു കാര്യം ചെയ്, അതിൻ്റെ പേരിൽ കേസെടുത്ത് നീ എന്നെ അകത്തിട് നന്ദു. ഷേ, എന്താ അനി ഇത്? നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നത്? ഞാനേ നിന്നോടൊരു നന്ദി പറയാൻ വന്നതാ. പിന്നെ അതുപോലെ ശകാരിക്കാനും. എന്തിനാ എന്നോട് നന്ദിയും പറഞ്ഞ് എന്നെ ശകാരിക്കുന്നേ? അതെ, ദേ അനന്തപുരിയിൽ നിന്നും കാണാതായ നെക്ലസ് നീ കണ്ടുപിടിച്ചു. അതെടുത്തത് വേണുവാണെന്ന് നിനക്ക് മനസ്സിലായി. അതുപോലെ നീ അവനെ ശിക്ഷിക്കാതെ വെറുതെ വിട്ടു. അതാണ് എനിക്ക് സങ്കടം. അത് പരാതി തന്നവർക്ക് പരാതി ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നും നമ്മുടെ നന്ദു. ആ അതൊക്കെ വിട്, അനാമിക ഇത്ര മോശം കാര്യം ഒരുത്തിയാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞപ്പോൾ നീ ഇപ്പോൾ അനാമികയുടെയും അവളുടെ കുടുംബത്തിന്റെയും ബാക്ക്ഗ്രൗണ്ട് നിനക്ക് മനസ്സിലായില്ലേ? ഇനിയെങ്കിലും അവളെ ഞാൻ തലയിൽ ചുമന്നുകൊണ്ട് നടക്കണമെന്നാണോ നീ പറയുന്നത്? അവളെ എങ്ങനെയെങ്കിലും എൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നിന്നെ എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണം. ആര് പറഞ്ഞു? അതൊന്നും നടക്കില്ല. ഇനി എനിക്ക് നിന്റെ ജീവിതത്തിലേക്ക് വരാൻ ഒരു താല്പര്യവുമില്ല. അത് കേട്ടതും താല്പര്യമില്ലെങ്കിൽ നീ താല്പര്യം കാണിക്കുന്നത് വരെ ഞാൻ ഈ അതിക്രമം നടത്തും. അത് മാത്രമല്ല, എനിക്ക് നീ എന്ന് വെച്ച ജീവനാ നന്ദു. ദേ ഒരു കാര്യം ഞാൻ പറയാം, നീ ഇല്ലെങ്കിൽ എനിക്കൊരിക്കലും സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയില്ല നന്ദു. അനി, ഞാൻ ഒരുപാട് മോഹിച്ച ജോലിയായത്. ഈ ജോലിയിലേക്ക് കയറിയതിന് ശേഷം കല്യാണത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടില്ല. അതുകൊണ്ട് നീ എന്നോട് ഇനി കൂടുതലൊന്നും പറയണ്ട. അത് കേട്ടതും എൻ്റെ നന്ദു, നീ അങ്ങനെയൊന്നും പറയല്ലേ. ദേ ഒരു കാര്യം ഞാൻ പറയാം, നിനക്ക് ഈ ജോലി ഇല്ലെങ്കിലും ഞാൻ നിനക്ക് നല്ലൊരു ജോലി തരാം. മൂർത്തീസ് ജ്വല്ലറിയിൽ ദേ നയനടത്തിയെ പോലെ നിനക്കും ജോലി ചെയ്യാലോ. എന്നിട്ട് നിനക്ക് സമ്പാദിച്ചൂടെ? അങ്ങനെ ആരുടെ ഔദാര്യത്തിൽ എനിക്ക് ജോലി വേണ്ട. ഇത് എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഞാൻ കഷ്ടപ്പെട്ട് നേടിയെടുത്ത ജോലിയാ, ഇത് മതി. ഓ, നീ ഇത്രയും കഷ്ടപ്പെട്ട ജോലി ഒരു സമയത്ത് പോകേണ്ടതായിരുന്നു. അതിൻ്റെ കാരണം എന്താന്ന് ഞാൻ അനിയോട് പറഞ്ഞല്ലോ. അനാമികയുടെ അച്ഛൻ്റെ ആ കൂട്ടുകാരനാണ് ആ പോലീസുകാരൻ, ആ ട്രെയിനർ. അയാൾ കാരണമല്ലേ, അത് എൻ്റെ തെറ്റുകൊണ്ടല്ല എന്നൊക്കെ പറയാ. ശരി, അത് അവിടെയും അവളും അവളുടെ അച്ഛനും തെറ്റുകാരാന്ന് നിനക്കറിഞ്ഞല്ലോ. എന്നിട്ടെങ്കിലും നീ എന്തിനാ അവരുടെ മേലെ കേസെടുക്കാത്തത്? അതിനൊക്കെ അവർക്ക് ഞാൻ തക്കതായ ശിക്ഷ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കൂടുതലൊന്നും പറയണ്ട, അനി പോകാൻ നോക്ക്. ഒരു കാര്യം ചെയ്, ഒന്നെങ്കിൽ നീ എന്നെ കല്യാണം കഴിക്കാൻ സമ്മതിക്ക്, ഇല്ലെങ്കിൽ എന്നെ അങ്ങ് കൊന്നുകളാ. അങ്ങനെയെങ്കിലും ഞാൻ സമാധാനത്തോടെ മുകളിൽ പോയി സമാധാനത്തോടെ ഉറങ്ങിക്കോളാം മരിച്ച് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി എന്ത് പറയണമെന്നറിയാതെ അവിടെ നിന്നും പോവുക. അനി അങ്ങനെ പോയതും നന്ദുവിന് ആകെ വിഷമായി. ഈശ്വര, എത്രമാത്രമാ അനി എന്നെ സ്നേഹിക്കുന്നേ. ഇവൻ്റെ ഇഷ്ടം പരിധി വിട്ടു പോവുക. ആ ഇഷ്ടമൊക്കെ ദൈവങ്ങൾ കണ്ടിട്ടും കാണാത്തതുപോലെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞങ്ങൾ ഒന്നിപ്പിക്കായിരുന്നു. പക്ഷേ ദൈവം അതിന് സമ്മതിച്ചില്ലല്ലോ. ഇനി ഞാൻ എന്ത് ചെയ്യും? പക്ഷെ ഞങ്ങളെ സ്നേഹിക്കുന്നവരെ വേദനിപ്പിക്കാനും കഴിയില്ല. എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ ഭഗവാനെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നന്ദു ഇങ്ങനെ വിഷമിച്ചിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നയനയാണ്. നയന ആദർശിൻ്റെ അടുത്ത് ചെന്ന്, ആദർശേട്ടാ, ഈ അനീത് എന്തിനുള്ള പുറപ്പാടാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവൻ ഇന്നും നന്ദുവിൻ്റെ അടുത്ത് പോയി ഭയങ്കരമായിട്ട് കച്ചറ ഉണ്ടാക്കിയെന്ന്. അത് കേട്ടതും അവൻ മനഃപൂർവ്വം ചെയ്യുന്നതാ നയനെ, ഇതൊക്കെ നന്ദു നമ്മളോട് പറയുമെന്നറിയാം. അങ്ങനെ നമ്മളോട് പറഞ്ഞു കഴിയുമ്പോൾ നമ്മളത് വലിയ പ്രശ്നമാക്കി അനാമികയെയും അനിയെയും കോടതി മുറിയിൽ എത്തിക്കും. അങ്ങനെ അവിടെ വെച്ച് ഡിവോഴ്സ് മേടിച്ചു കൊടുത്ത് അവരെ തമ്മിൽ പിരിക്കണം. അതാണ് അവൻ്റെ ആഗ്രഹം. അതിനു വേണ്ടിയാണ് അവൻ ഈ പെടാപ്പാട് പെടുന്നത്. എന്തായാലും എനിക്കൊന്നും പറയാനില്ല. അവൻ എന്തൊക്കെ വിചാരിച്ചാലും എന്തൊക്കെ ചെയ്താലും നന്ദുവിനെ ഒരിക്കലും അവൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല ആദർശേട്ടാ. ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അതിന് സമ്മതിക്കത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നയന കുഞ്ഞിനെ ചന്തുമോളെ വിളിക്കാനായിട്ട് പോവുക. ഈ സമയമാണെങ്കിൽ പിന്നീട് നമ്മുടെ ആദർശ് ആരെയോ ഫോൺ വിളിക്കുക. അപ്പോൾ ആരും അനി എടുക്കുന്നില്ല. അനി എടുക്കാതായപ്പോൾ ആദർശിന് കലി കയറുക, ഫോണും എടുക്കുന്നില്ലല്ലോ. എന്തായാലും വെറുതെ വിടരുത്, അവനെ ശരിയാക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ദേഷ്യപ്പെട്ടിരിക്കുക. ഈ സമയം അനന്തപുരിയിലാണ് കാണിക്കുന്നത്. നയനയും ചന്തുമോളും എത്തി. അപ്പോഴേക്കും കാറിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും നവ്യയും കുഞ്ഞാവയും അഭിയും എത്തി. ആ ദേ കുഞ്ഞാവ വന്നല്ലോ, ചേച്ചി വാ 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 വാവേ, ദേ എന്തായാലും ചെറിയമ്മയുടെ കുഞ്ഞു പാടി എന്നും പറഞ്ഞോണ്ട് കുഞ്ഞാവെ എടുത്ത് കളിപ്പിക്കുക. മുത്തശ്ശനെയും മുത്തശ്ശിയൊക്കെ കണ്ടോ? ആ അമ്മേ, നയനാമ്മേ, എനിക്കും കുഞ്ഞാവയെ കാണിച്ചു തരാവോ? അത് കേട്ടത് നയന അതിനെന്താ അതേ കണ്ടോ എന്ന് പറയുമ്പോഴത്തേക്കും നവ്യ കുഞ്ഞിനെ തട്ടിപ്പറിക്കുക. ഈ കൊച്ചിന് എൻ്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കണ്ട, ഞാൻ നിന്നോട് ആദ്യമേ പറഞ്ഞിട്ടുള്ളതല്ലേ, വന്നിരിക്കുന്നു എൻ്റെ കുഞ്ഞിനെ കാണാനായിട്ട്. അതെ, ആദർശേട്ടനുണ്ടായ വൃത്തികെട്ട ബന്ധത്തിലുണ്ടായ മോള് സന്തതിയാണ് ഈ നിൽക്കുന്നത്. അത് കേട്ടത് മിണ്ടരുത്, മിണ്ടിപ്പോകരുത് നീ എന്നും അഭിയോട് നയന. അത് കേട്ടതും നവ്യ എന്താടി എന്താ പറഞ്ഞാല്, അഭി പറഞ്ഞതിൽ എന്താ തെറ്റ്, സത്യമല്ലേ? നിന്റെ ആദർശേട്ടനിലുണ്ടായ വൃത്തികെട്ട ബന്ധുവാ ഈ കൊച്ച്, അതുകൊണ്ട് നീ ഇവളെ കാണിച്ച് എന്നെ ഇതാക്കാൻ നോക്കണ്ട, ഒരിക്കലും ഇവളെ സ്നേഹിക്കാനും എനിക്ക് കഴിയില്ല. ചേച്ചി ദേ ഇങ്ങനെയൊക്കെ പറഞ്ഞാ ചില സത്യങ്ങൾ എനിക്കും തുറന്നു പറയേണ്ടി വരും, അതുകൊണ്ട് കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതാ നല്ലത്. എന്ത് സത്യങ്ങളാടി, അതൊക്കെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ചിലരൊക്കെ ഇവിടെ കിടന്ന് നാറും എന്ന് പറയുമ്പോഴേക്കും അഭിക്ക് എന്ത് പറയണമെന്നറിയില്ല. അപ്പൊ നവ്യ വാ അഭി, ഇവളെ ആദർശേട്ടനെ വെളുപ്പിക്കാനുള്ളതുകൊണ്ടാ എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്വഭാവമൊക്കെ മാറിയത്, എന്തായാലും ഇനിയിപ്പോൾ അങ്ങോട്ടും പോവാതിരിക്കുന്ന നല്ലത്, നീ വാ അഭി എന്നും പറഞ്ഞ് അഭിയെ വിളിച്ചുകൊണ്ടകത്തേക്ക് പോവുക. അപ്പോൾ നമ്മുടെ നയന മോള് വിഷമിക്കണ്ട കേട്ടോ, അവരൊക്കെ നല്ലവരല്ലാന്ന് മോക്ക് അറിഞ്ഞൂടെ, അതുകൊണ്ടാ അങ്ങനെയൊക്കെ സംസാരിക്കുന്നേ. എന്നാ വാ നമുക്ക് പോവാം, മുത്തശ്ശി മോളെ കാത്തിരിക്കുകയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയെയും വേണുവിനെയും രേവതിയുമാണ്. ഷോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും അച്ഛാ, എനിക്കാണെങ്കിൽ അനന്തപുരിയിലേക്ക് പോകാൻ പേടിയാവുക. എൻ്റെ മോളെ ആ നയനയുടെ കൂടെ ദേവയാനി വരുമ്പോൾ ദേ നിനക്ക് നിന്റെ അമ്മായിയമ്മയെ കൂടെ കൂട്ടായിരുന്നില്ലേ, അവരുണ്ടായിരുന്നെങ്കിൽ നമുക്കൊരു സപ്പോർട്ടായനെ. ഏയ് അത് വേണ്ട രേവതി, ദേവയാനിക്കും നയനയ്ക്കും സംശയം തോന്നി തുടങ്ങിക്കഴിഞ്ഞു. ഇനി ജാനകിക്കും കൂടെ തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തീർന്നു നമ്മുടെ മോളുടെ അനന്തപുരിയിലെ നിലനിൽപ്പ്. അത് കേട്ടതും അനാമിക ഞെട്ടുകയാണ്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.